ഇന്നത്തെ വീഡിയോ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴാണ് മീൻ വറുത്തില്ലല്ലോ എന്നോർത്തത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി മീൻ വറുക്കുന്ന വീഡിയോ ആവാമെന്ന്. അതിനുവേണ്ടി ആദ്യം കറിവേപ്പില എടുത്തു, പിന്നെ മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ ഒരു ടേസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലേവർ നിൽക്കാൻ വേണ്ടി ചേർത്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കുറച്ചെടുത്തു, ഉപ്പെടുത്തു, പിന്നെ ശകലം പുളിവെള്ളം. ഇതെല്ലാം ഒന്ന് മിക്സായി വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ശകലം പുളിവെള്ളം, കറി വെക്കാനെടുത്ത പുളിയുടെ പാത്രത്തിൽ നിന്ന് ലേശമൊരു പുളിവെള്ളം ഇതൊന്ന് എല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തു. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തു. ഈ മസാല നമ്മൾ കുഴയ്ക്കുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കുഴച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായി മീനിൽ പുരട്ടി വെക്കണം. ഒരുപാട് സമയമൊന്നും ഇതിങ്ങനെ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. പക്ഷേ നന്നായി എല്ലാ ഭാഗത്തും ഈ മീനിൻ്റെ ഉൾവശത്തും ഇതിൻ്റെ വരയിലും എല്ലാം നല്ല പോലെ പുരട്ടി ഒരു 20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ, അതിൽ കൂടുതൽ വെക്കരുത്. അപ്പോൾ അത്രയും ചെയ്ത് ഇനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില നിരത്തി വെക്കുക. പിന്നെ ശകലം എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് മീൻ പെറുക്കിയെടുത്ത് വെക്കണം. പിന്നെ ഈ ബാക്കി വരുന്ന മസാലയും മുഴുവനായും അതിൽ തന്നെ തേച്ച് കൊടുക്കുക ഞാൻ ചെയ്യുന്നത്. കാരണം എൻ്റെ കറി ഓൾറെഡി വെച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ആ മസാലയൊക്കെ ഒന്ന് കളയണ്ടല്ലോ, ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. ആ മസാല നല്ല രുചിയായിരിക്കും. അപ്പോൾ അതൊന്ന് കുറച്ച് ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യാം. അപ്പോൾ എല്ലാ മസാലയും എല്ലാം ഇതിലേക്ക് ചേർത്ത് ഇനി അതൊന്ന് പതിയെ വേവിച്ചെടുക്കണം. ഒന്ന് ശ്രദ്ധ വിട്ടാൽ മതി, ഇത് കരിഞ്ഞു പോവാനും മൂത്ത് പോവാനും ഒക്കെ ഇതുണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു വശം നന്നായി മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മറുവശത്തേക്കും ചെയ്ത് കൊടുക്കുക. നമ്മൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ എന്നാലും നമ്മൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ കാണാനും ഇതൊക്കെ ഒരു ഇതല്ലേ, നമ്മളറിയാനും ഒക്കെ നമ്മളങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമ്പോഴും കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ അല്ലേ അതിൻ്റെ ഒരു രസം വരുന്നത്. അപ്പം മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാനുള്ള തയ്യാറെടുപ്പ് ആവാം. രണ്ട് വശവും നന്നായി മൊരിച്ചെടുത്തു. പിന്നെ ഇങ്ങനെ മൊരിയണ്ട എന്നുള്ളവർക്ക് അത് സ്വല്പം ജ്യൂസി ആയിട്ടാണ് ആവശ്യമുള്ളതെന്നുള്ളതെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും മൊരിച്ച് ഇത്രയും ഇങ്ങനെ മൂത്ത് വരാതെ കുറച്ച് ജ്യൂസി ആയിട്ട്. ഇനിയിപ്പോൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് മീൻകറിയും കൂടെ ഒഴിക്കാം.
ഭക്ഷണം കഴിക്കാം. എല്ലാവർക്കും ഒരു ഇതൊക്കെ കാണുമ്പോൾ ഒരു വിശപ്പ് വരുന്നില്ലേ? അത്രയും ഞാനും ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതൊക്കെ കാണുമ്പം ഒരു സന്തോഷം. നമ്മുടെ ഉണ്ടാക്കുന്നത് മറ്റുള്ളവർ കാണുമ്പോഴും മറ്റുള്ളവരുണ്ടാക്കുന്നത് ഞാൻ കാണുമ്പോഴും ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതൊക്കെയല്ലേ നമ്മൾ മനുഷ്യരെ ആവുന്നത്. അപ്പോൾ thank you.